ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എഡിറ്റിംഗ് അപ്ലോഡ് ചെയ്യുന്നതിന്റെ ഒരു എഡിറ്റിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ അതല്ല സാധനം, ഞാൻ പറയട്ടെ, അങ്ങനെയല്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഇന്നൊരു എഡിറ്റിംഗ് തന്നെയാണ് വീണ്ടും ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ക്യാപ്ഷൻ വന്നിട്ടുള്ളത്. നമ്മുടെ തെച്ചിക്കോട്ട് കാവിലമ്മയുടെ സീമന്ത പുത്രൻ രാമരാജാവാണ് നമ്മുടെ ഇന്നത്തെ ഗജാവതാരം. അപ്പോൾ നമ്മൾ ആനയുടെ കുറച്ച് ഡീറ്റെയിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന്റെ ബിഹൈൻഡ് the scene എങ്ങനെയാണെന്ന് കാണണ്ടേ? തുടങ്ങാം. ഇത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. പേരമംഗലത്തെ പൊന്നു തമ്പുരാൻ, ആഠിത്യം കൊണ്ടും പ്രൗഢി കൊണ്ടും കേരളക്കര അടക്കി വാഴുന്ന ഏകഛത്രാധിപതി, അളവഴകുകൾ സമം ചാലിച്ചെടുത്ത നിത്യപൂർവ പ്രതിഭാസം. കേരളത്തിലെ കേരളമല്ലല്ലോ, ആന കേരളമല്ലേ? ശ്ശെ, ഇത് മാതിരി മറ്റേ നമ്മള് അനൗൺസ്മെന്റ് കൊടുക്കണ പോലെ ഇരിക്കുന്നില്ലേ? ഒന്നും കൂടെ എടുക്കാവേ. Cut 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 cut. നിത്യപൂർവ പ്രതിഭാസം. ആന കേരളത്തിലെ പകരം വെക്കാനില്ലാത്ത ഒരേ ഒരു രാജാവ്, നിലവ് കൊണ്ട് നീലാകാശം തൊടുന്ന നിത്യവിസ്മയം, വിശേഷണങ്ങൾക്കും അപ്പുറം വിധേയത്വം തോന്നിപ്പോകുന്ന വിരാട രൂപത്തിനുടമ, തെച്ചിക്കോട്ടുകാവിലമ്മയുടെ സീമന്തപുത്രൻ, അക്ഷരം തെറ്റാതെ ആനക്കേരളം രാമരാജാവായി കണ്ട ഗജാവതാരം ഇവൻ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ശുഭം. അപ്പൊ നമ്മൾ ഇതിന്റെ ഫൈനൽ വീഡിയോ കൂടെ കണ്ടിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്. അയ്യ അത് വേണ്ട, അത് പറയണ്ട. അയ്യ അത് അത് നമ്മൾ thanks for watching അത്രേ പറയുള്ളൂ. ഷേ അതെടുക്കണ്ട. ടാറ്റാ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
പേരമംഗലത്തെ പൊന്നു തമ്പുരാൻ, ആഠിത്യം കൊണ്ടും പ്രൗഢി കൊണ്ടും കേരളക്കര അടക്കി വാഴുന്ന ഏകഛത്രാധിപതി, അളവഴകുകൾ സമം ചാലിച്ചെടുത്ത നിത്യപൂർവ പ്രതിഭാസം, ആനക്കേരളത്തിലെ പകരം വയ്ക്കാനില്ലാത്ത ഒരേ ഒരു രാജാവ്, നിലവുകൊണ്ട് നീലാകാശം തൊടുന്ന നിത്യവിസ്മയം, വിശേഷണങ്ങൾക്കുമപ്പുറം വിധേയത്വം തോന്നിപ്പോകുന്ന വിരാട രൂപത്തിനുടമ, തെച്ചിക്കോട്ടുകാവിലമ്മയുടെ സീമന്തപുത്രൻ, അക്ഷരം തെറ്റാതെ ആനക്കേരളം രാമരാജാവായി കണ്ട ഗജാവതാരം ഇവൻ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.